കൂട്ടുപുഴ മുതൽ തലശ്ശേരി വരെ പാതയോരങ്ങളിൽ ആയിരങ്ങൾക്ക് തണൽ മരം ഒരുക്കി ചാവശ്ശേരി പറമ്പിലെ മുഹമ്മദ്. ജൂൺ 5-ന് നാടെങ്ങും വൈവിധ്യ പരിപാടികളോടെ പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നു. ഈ ദിനത്തിന്റെ സന്ദേശം എല്ലാ ദിവസവും എന്നോണം ചെയ്യുന്ന ഒരാളുണ്ട് ചാവശ്ശേരി പറമ്പിൽ, എൻ മുഹമ്മദ്. കൂട്ടുപുഴ മുതൽ തലശ്ശേരി വരെ പാതയോരങ്ങളിൽ തണൽമരം നട്ട് അതിന്റെ വളർച്ചയിൽ താങ്ങും തണലുമായി നിന്ന് ആയിരങ്ങൾക്ക് തണലൊരുക്കുന്ന മുഹമ്മദിനെ ഓർമ്മിക്കാതെ ഒരു പരിസ്ഥിതി ദിനവും കടന്നു പോകാൻ കഴിയില്ല. കഴിഞ്ഞ 7 വർഷമായി തുടരുന്ന സപര്യ ഇന്നും തുടരുകയാണ്. ഓരോ പ്രദേശത്തും വളരുന്ന മരം ഏതാണെന്ന് പരിശോധിച്ച് അതിനനുസരിച്ചുള്ള വളമൊരുക്കി തണുപ്പേകാൻ ഓലകെട്ടി അങ്ങനെ ഒരു കുഞ്ഞിനെ പോലെ വളർത്തിയെടുക്കുകയാണ് ഓരോ വൃക്ഷത്തൈകളെയും മുഹമ്മദ്. ഓരോ മരച്ചുവടുകളിലും ആളുകൾ തണലേൽക്കുന്നത് കാണുമ്പോൾ, മരച്ചില്ലകളിൽ പക്ഷികൾ എത്തുമ്പോഴും ആസ്വദിക്കുകയും ദൈവത്തിന് നന്ദി പറയുകയുമാണ് ഇദ്ദേഹം. 6 വർഷത്തിനുള്ളിൽ 600-ലേറെ മരങ്ങൾ. ഓരോ മരത്തിന്റെ വളർച്ചയ്ക്കും വലിയ ചിലവ് വരും. പലർക്കും പലതരത്തിലുള്ള ആസ്വാദനങ്ങളുണ്ടെങ്കിൽ മുഹമ്മദിന്റെ ആസ്വാദനം ഇതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ആവശ്യമായി വരുന്ന ചിലവ് തന്റെ ആനന്ദത്തിനാണെന്ന് കരുതുകയാണ് മുഹമ്മദ്. ഭാര്യ ഷമീന ആദ്യഘട്ടങ്ങളിൽ ചെറിയ പരിഭവങ്ങൾ പറഞ്ഞെങ്കിലും തണലേൽക്കുന്നവരെ കണ്ടപ്പോൾ പിന്തുണ നൽകി. ഒപ്പം മക്കളുമെല്ലാം ഇതിന് പൂർണ്ണ പിന്തുണ നൽകി വരുന്നു. ഒപ്പം തണലേൽക്കുന്ന ഓരോ മനുഷ്യരും തന്നോട് കരുണയും കാരുണ്യവും കാണിക്കുകയാണെന്നും മുഹമ്മദ് പറയുന്നു.
ദുശീലങ്ങളില്ലാണ്ട് ആ ഫണ്ട് 500 രൂപ ചെലവാക്കുന്ന നിങ്ങൾ ചെലവാക്കുന്നുണ്ടെങ്കിൽ അതിലൊരു 200 രൂപ ഒരു ദിവസം നീക്കി വെക്കും. അങ്ങനെയാണ് ഇതിന്റെ ഫണ്ട്. അന്നെന്തായി? നെയ്യപ്പം നിന്ന രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെ ഇത് ജനങ്ങൾക്ക് ഒരു ഉപകാരമായി, പക്ഷികൾക്ക് ഭക്ഷണമായി, തണൽ കിട്ടി. 10-40 ആൾക്ക് ഒരേ സമയത്ത് തണൽ കിട്ടുന്ന മരങ്ങളെ ഞാൻ വെച്ചിട്ടുണ്ട്. പക്ഷികൾക്ക് പറവകൾക്ക് കൂട് കെട്ടാം, ഭക്ഷിക്കാം, മഴകൾ ഭക്ഷിക്കും, ഇതിന്റെ അടിയിൽ തണുപ്പ് കിട്ടും. തേനി ചെറുതേനി നമുക്ക് വേണ്ടേ? കുട്ടികൾക്കെല്ലാം നാവ് പൊന്നിട്ടുണ്ടെങ്കിൽ ചെറുതേനി ആവശ്യമാണല്ലോ. അത് ഈ തേനീച്ചകൾ ചെറുതേനില്ലെങ്കിൽ ഈ തേനെടുത്ത് കുടിക്കുക, ഈ പഴ പുഷ്പങ്ങളില്ലെങ്കിൽ.
ഇതെവിടുന്ന് കൊണ്ടുവരുന്നത്?
ഇത് കർണാടകത്തിൽ നിന്ന്, ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവരുന്ന, പിന്നെ കർണാടക മൈസൂരിൽ നിന്ന്, മണ്ടിയിൽ നിന്ന്, പിന്നെ ബാംഗ്ലൂരിൽ നിന്നെല്ലാം കൊണ്ടുവരുന്ന ചെടികളാണ്. ഒരു തൈക്ക് 100 റുപ്യ മുതൽ 500 റുപ്യ വരെ റേറ്റ്.